ഹേ ഗൈസ്, അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിലാണ്, നമ്മളെ ചെങ്ങായിമാരൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് കുറച്ചു നേരം ഇവിടെ ഉണ്ട്.
അസ്സലാമു അലൈക്കും.
നമസ്കാരം എല്ലാവർക്കും, welcome. Okay,
നമ്മളന്ന് നിസാർ ഖാന്റെ
സബാട്ടിക്ക
എടാ അതിനോടാ അതിനോട് വരാറുണ്ട്.
വീട്ടിലാണ്.
അതിനാണ് വീട്ടിലുണ്ടാവുമല്ലോ.
അത് ദഫ് പഠിപ്പിക്കാൻ തോന്നുന്നത്.
ആ ദഫിന്റെ സീസൺ ആയതുകൊണ്ടേ. ആ നമ്മളെന്നാലും താടിക്കാരാണ്, താടിക്കാരൻ ദഫടിക്കും.
നബിദിനൊക്കെ ആയോ?
നബിദിനം
എന്താ അടുത്ത് നോക്കാം.
ആവാനായിക്കണോ?
നബിദിനം.
നിങ്ങൾ ഇപ്രാവശ്യം നിങ്ങളൊരു പാട്ട് പാടണ്ട
എടാ ഞാൻ പാട്ട് പഠിച്ചിട്ട്
ആ,
അത് വേണ്ട, പാടിയല്ലേ റോഡും.
പ്രശ്നമല്ലേ ഇവിടെ ഉള്ളവര്? അല്ലല്ല, ഒരുപാട് ആൾക്കാര് എല്ലാ വർഷം എന്റെ പാട്ട് ഉണ്ടാവും വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കണത്.
ഏ തേങ്ങയുടെ കൂടാണ് നിസാർക്ക പാട്ട് പാടിയാ ഞാൻ പറയാലോ, ഞാൻ ഉണ്ടാവില്ല.
ലാസ്റ്റ് ശ്രദ്ധിച്ചില്ല ഉസ്താദ് അവസാനല്ലോ ഉസ്താദ്. അല്ലല്ല ഒരു മിനിറ്റ്, കാരണം ഉസ്താദ് അവസാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവസാനമൊക്കെ മൈക്ക് തരുള്ളൂ.
ഇത് ആന്നെ എല്ലാരും പോയിന്റെ ശേഷം
സമ്മാനം അല്ലല്ല, അത് ഒരാൾക്കാർ എടുത്തോളൂ, അല്ലെങ്കിൽ ഇന്നെ ഞാൻ പാട്ട് പാടിയ ആൾക്കാർക്ക് നീച്ചു പോകും. അതാണ് ഉസ്താദ് അവസാനം പഠിപ്പിക്കുക. അപ്പൊ നമുക്ക് അതിൽ കിടക്കാം. അപ്പൊ എന്തായാലും ഇന്നൊരു കാര്യം ചെയ്യാം, ഓരോരുത്തരുടെ അനുഭവങ്ങൾ നബിദിനല്ല.
ഏതാ ചളി
അപ്പൊ ഇപ്പൊ നമ്മൾ ഇൻസ്റ്റ ഒക്കെ തുറന്നാൽ ഒരുവിധമുള്ളവരും ഇപ്പൊ ഒരു ഒരു തരംഗാണ് നമ്മളെ നബിദിനത്തിന്റെ പാട്ട് എന്ന് പറഞ്ഞിട്ട് പലരും ഇങ്ങനെ അങ്ങനത്തെ പാട്ടുകളും അങ്ങനത്തെ ഒരു ട്രെൻഡാണ്. ഇപ്പൊ നമ്മൾ പതിനാന്റെ കൂട്ടം പറഞ്ഞപ്പോൾ നബിദിനത്തിന്റെ അതിലേക്ക് കടന്നതാണ്. അപ്പൊ ഓരോരുത്തർക്കും നബിദിനത്തിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയൂ. നമ്മളെ കൂടെ നമ്മളൊരു നമ്മളെ സഹോദരൻ കേട്ടോ, നമ്മളെ മുഹമ്മദ് സംഗീത് കണ്ണനാണ് കേട്ടോ, നമ്മളെ നാട്ടിലെ വെറൈറ്റി പേരാണ്.
മുഹമ്മദ് കണ്ണൻ സംഗീത്. അത് വെറൈറ്റി പേരാണ്.
അങ്ങനത്തെ ഒരാളും കൂടി നമ്മളെ കൂട്ടം. അപ്പൊ എല്ലാവരും അവരേതായിട്ട് അനുഭവങ്ങൾ പറയാണ്. ഫസ്റ്റ് പിന്നെ ദിൽഷാ പറയാ.
സുട്ട.
ഞാൻ മദർസ പഠിച്ചിട്ടില്ല.
ഇജ്ജ് മദ്രസ പഠിച്ചിട്ടാ?
ഞാൻ ഹിദായിലാണ് പത്ത് വരെ പഠിച്ചത്.
ഈ ദാറുൽ ഹിദായത്ത് സ്റ്റുഡന്റ് അവിടെ ഉണ്ടായിരുന്നു മദ്രസ കേട്ടോ. പക്ഷെ അവിടെ നബിദിന പ്രോഗ്രാം വെച്ചിട്ട് അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ
അടുത്ത നമ്മളെ ഷബീബ്
പാട്ടൊക്കെ അറിയാം.
ഷബാബ് ഷബാബ് കിണ്ണ
ഷബാബ് ഷബാബ്
എനിക്ക്
പാട്ടാ ഇത്.
ഷബീബ് ട്വിൻസ് ആണ് കേട്ടോ. നമ്മളെ കൊള്ള ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടാ, കൊള്ളനൂരത്തെ ഫസ്റ്റ് ആദ്യമായിട്ട് ചെറുപ്പത്തിൽ ഏറ്റവും ചെറുപ്പത്തിൽ ഉംറക്ക് പോയ ഒരാളും കൂടിയാണ് കേട്ടോ.
എനിക്ക് അനുഭവം പറയുകയാണെങ്കിൽ മൈക്കാണോ?
ഉമ്രി ഉമ്രി
മാഷാ
അതെ. അപ്പൊ ഞാൻ അവനെ പറയാം, സഞ്ചാരി കൂടിയാണ്.
സഞ്ചാരിയാണ് കൊള്ളനൂരിലെ ഉമ്രി സഞ്ചാരി എന്നൊക്കെ അറിയപ്പെടുന്ന.
ആ പറയാ പറയാ
അങ്ങനെയൊക്കെ എല്ലാരും വിളിക്കും, സ്നേഹം കൊണ്ട് അങ്ങനെ വിളിക്കും.
പിന്നെ മാമൻ മനീഷയുടെ എന്നൊക്കെ പറയും.
നീ അവൻ പറയട്ടെ, പറ പറ.
ഇക്ക് ഇക്ക് നബിദിനത്തിനെ പറ്റി ഞങ്ങളുടെ നാട്ടിലൊരു ഒരു ഗായകൻ ഉണ്ടായിരുന്നു, സിബിലി പറയും. ഓൻ എല്ലാ സ്ഥലത്തും പോയിട്ട് പൈസ ഉണ്ടാക്കണ ചെക്കനായിരുന്നു. പിന്നെ പെട്ടെന്ന് ഗൾഫിൽ പോയി. അതാണ് എനിക്ക്
ഒന്നിനെ ഗൾഫിൽ പോയത്
ആ നമ്മുടെ ഷിബി.
ഓൻ പെണ്ണിട്ട് വേണ്ടിട്ട് പോയത്.
ഓൻ പെണ്ണെട്ടാനെ പോയിക്കണട്ടാ. ഓന്റെ എൻഗേജ്മെന്റ് ഉണ്ട് ജനുവരിയില്.
ചെക്കൻ
അപ്പൊ
ഓന്റെ പേര്
പെണ്ണെട്ടിട്ടാ,
അതിനുണ്ട്
ഷിബിലാണ് ഓന്റെ പേര്. ഷിബിൽ വടക്കത്താണ് ഇൻസ്റ്റഗ്രാം I D.
അതെ, അവൻ സെറ്റായി.
പെണ്ണെട്ടാൻ വേണ്ടി ഗൾഫിൽ പോയില്ലേ?
ഓന്റെ എൻഗേജ്മെന്റ് ഉണ്ടോ ജനുവരിയില്.
ഓന് പെണ്ണിട്ടാൻ വേണ്ടിയിട്ടാണ് ഓന് ഗൾഫിൽ പോയത്.
ഞങ്ങളോട് പറയാണ്ട് കഴിക്കാനുള്ള പ്ലാൻ ഞങ്ങൾ അറിഞ്ഞില്ല.
ഖത്തറിലാണ് ഇപ്പോ. എന്തായാലും ഇൻഷാ അള്ളാ ഓന് ആഗ്രഹിച്ച പെണ്ണ് കിട്ടട്ടെ. അതാണ് എനിക്ക് എന്റെ നബിദിനത്തിലുള്ള
അന്നെന്തായി അന്നെന്തായി?
അല്ല അന്റെ പെണ്ണെന്തായി?
ഓർമ്മകൾ.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
എന്റെ പെണ്ണില്ലല്ലോ.
അതും കൂടെ ഇതിന്റെ ഇടയിൽ പറയണല്ലോ. പിന്നെ നമ്മളെ കണ്ണന് കണ്ണന്റെ അനുഭവം പറയും.
എനിക്കെന്താ പറയാ വെച്ചാ നമ്മള് പിന്നെ ഇവരൊക്കെ ആ പരിപാടി ആകുമ്പോ ഫുൾ ബിസി ആവും ആ ടൈം ആകുമ്പോ. പക്ഷെ ഞാൻ ഇവരൊപ്പം എല്ലാത്തിനും പോക്കുണ്ട്. ഇപ്പൊ കൊടി കെട്ടാനും പിന്നെ അതേപോലെ ദഫ് അടിക്കണ പോയി നോക്കും.
അതെ, ഞങ്ങളെ കൂടെ മദ്രസയിൽ അലങ്കരിക്കാനൊക്കെ
പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ റാലിക്കൊക്കെ ഞങ്ങൾ പോകുമ്പോ കണ്ണന്റെ സൈഡിൽ നിൽക്കുമ്പോ ഞങ്ങള് മുട്ടായി ഇങ്ങനെ വലിച്ചെറിയും.
ആ റാലിക്കും
അമ്മനെ ഏറ്റവും കൂടുതൽ മുട്ടായി.
ശരിയാണ്. ഞങ്ങള് ഇവര് പിള്ളേരുടെ അടുത്ത് കവറൊക്കെ ഉണ്ടാവും, അതിൽ മിഠായി തന്നു.
മുട്ടായി എല്ലാം കളക്ട് ചെയ്യാൻ പറ്റും ചെറുപ്പത്തിൽ.
പക്ഷെ കണ്ണന്റെ കവറ് ഫുള്ള് പെട്ടെന്ന് നിറയും, എല്ലാരും കൊടുക്കും.
ഞങ്ങള് ചെറുപ്പത്തില് മുട്ടായി ഇങ്ങനെ എറിയും, കണ്ണൻ ഇങ്ങനെ എടുത്ത് എറിയും.
പിന്നെ എല്ലാരും എന്റെ അടുത്തേക്ക് വരിക ലാസ്റ്റ്.
അതേപോലെ റോഷൻ ഉണ്ട്, ഞങ്ങളെ സുഹൃത്താണ്.
ആ
ഓൻ ഗൾഫിൽ പോയി, ഓനും പെണ്ണിട്ടാ പോയിക്കണ്.
അതേപോലെ റോഷൻ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. നല്ല രസം ഞങ്ങളൊക്കെ.
അടിപൊളിയായിരുന്നു.
പിന്നെ അടുത്തത് നമ്മളെ ഷബീബാണ് ട്ടോ. നമ്മളെ
നിങ്ങൾ പറയല്ലേ
തായ്ലാന്റ് തായ്ലാന്റ്
ത- ഞാൻ പറയും, എന്റെ അനുഭവം പറയണ. തായ്ലാന്റിലെ തായ്ലാന്റിൽ ഇപ്പൊ പോയി എത്തിയിട്ടുണ്ടോ. ഫുള്ള് യാത്രാ പ്രേമികളാണ് രണ്ടാളും. ഏട്ടൻ ട്വിൻസ് ആണ് കേട്ടാ.
ആടാകെ ക്ഷീണത്തിലാ തായ്ലാന്റ് പോയി
യാത്ര നമ്മൾ സ്നേഹിക്കുക.
പിന്നെ ഷബീബ് പറയണ്ട, അവന്റെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്.
വയ്യാണ്ടായിക്കണ്.
എനിക്ക് പറയുകയാണെങ്കിൽ എന്റെ നാട്ടിൽ ബഷീറും ഭാഷ ഉണ്ടായിരുന്നു, ഓലെ പ്രസംഗം ഉണ്ടായിരുന്നു. അതാണ് എപ്പോഴും മനസ്സിൽ.
ഓൻ കൂടിയതില്ലേ
പ്രസംഗമല്ല, മറ്റേ
ബഷീറും ബാഷും ബഷീർ അർഷദ്.
വയല
ബഷീറും അർഷാദും.
ആ
വയലാണ്.
കിടില കോമ്പോ.
അർഷാദിനെ പറ്റിയാണെങ്കിൽ വേണമെങ്കിൽ അർഷാദ് ഭയങ്കര സംഭവമായിരുന്നു. പക്ഷെ അർഷാദ് ഗൾഫിൽ പോയിട്ടാ പെണ്ണെടുക്കാണ്ട് പോയതാ.
അർഷാദ് അർഷാദ് പണിയെടുക്കാനാ പോയത്.
അല്ലല്ല, നബിദിനത്തില് ഷബാബ് ഷബീബ് ഒരു കഥാപ്രസംഗം ഉണ്ടായിരുന്നു.
ആ, രണ്ടാളും വിട്ടു.
അത് വേറെ അത്
എനിക്ക് ഓർമ്മ ഓർമ്മ.
അത് പറയാൻ വേണ്ടിട്ടാണ് ആ
വേ-
King bros, king bros, king bros.
അല്ല, അല്ല, അതൊരു ഒന്നൊന്നര കഥാപ്രസംഗമായിരുന്നു.
എനിക്കറിയില്ല.
അത് ഫുൾ പ്രശ്നങ്ങളായിരുന്നു.
King bros ഇൻസ്റ്റയിൽ ഇവരെ ഫോളോ പേജ് ഒക്കെ ഉണ്ട്, ഫോളോ ചെയ്യാം. കിങ് ബ്രോസ്.
പിന്നെ അപ്പൊ എന്റെ അനുഭവം ഇനി മുന്നൂന്റെ ഏട്ടാ, മുന്നൂന്റെ അനുഭവങ്ങള്.
ഞാൻ ഇവരെ പോലെ തന്നെ ഇത് വെറൈറ്റി ആയിരുന്നു. ഈവനിങ് ക്ലാസ് ആയിരുന്നു.
ഇപ്പൊ വേറെ
Evening class.
നമ്മള് മൊത്തം ഈവനിങ് ക്ലാസ്സില്
ഇവൻ കുറച്ച് സി ബി എസ് ഇ അതാണ്.
ഈവനിങ് ക്ലാസ്സിൽ ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മജീദ് ഉസ്താദ് സ്പെഷ്യൽ ക്ലാസ് ചെയ്ത് നമുക്ക്.
സൗണ്ട് അവിടെ അവിടുത്തെ സൗണ്ട് കാരണം കേട്ടിട്ടുണ്ടാവില്ല, ഡിസ്റ്റർബ് ആണെങ്കിൽ സോറി ഇട്ടാ. അവിടെ സുട്ടു കുറച്ച് പോക്കിരിത്തരം ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ കൊച്ചുപാന്റെ മോനാണ് സുട്ടു.
ഇവന്റെ മെയിനാണ്.
സുട്ടു വാശിക്കാരൻ, എനിക്കറിയാം, ഞാൻ ലൈവിൽ വരുമ്പോ അറിയാലോ, സുട്ടു കുറച്ച് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും അവിടെ.
ഭയങ്കര വാശിക്കാരനാ.
അപ്പൊ അങ്ങനെയാണ്
നിസാർക്കും പണ്ട്
നിസാർഖാനെ പോലെ തന്നെയാണ്.
കാര്യങ്ങള്.
നിസാർക്ക് ഇങ്ങനെ തന്നെയായിരുന്നു
നിസാർക്കും പണ്ടെങ്ങനെയായിരുന്നു.
ആ, അങ്ങനെ തന്നെയായിരുന്നു.
ചെറുപ്പത്തില്.
ഓക്കെ.
നിസാർക്കാനെ പറയും, നിസാർക്ക് ഞങ്ങളെ കപ്പൂർ സ്കൂളത്തെ ഡ്രൈവറായിരുന്നു.
മണ്ണ് തിന്നുക അങ്ങനെയൊക്കെ ആയിരുന്നു. ആ ചേട്ടന്റെ കാല് പൊളിക്കുക, കൊതുകിന്റെ ഇത് ചിറക പൊളിക്കുക.
ആ, വേറെ സംഭവം ഉണ്ടാ ഈ ഇരിക്കുന്ന മുന്നേ എവിടെ പഠിച്ചിരുന്നത്?
ഞാൻ ശിവനും
ഏ ഇവർ രണ്ടാളിന്റെ ഞാൻ ആദ്യം
ഞാൻ ഞാൻ
ഞങ്ങളെ ഡ്രൈവറായിരുന്നു, ഡ്രൈവർ മാമൻ,
നമ്മളൊരു ഫസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കപ്പൂർ സ്കൂളിലെ വണ്ടിയിലെ ഡ്രൈവറായിട്ട് അവിടുത്തെ പിന്നെ സ്റ്റുഡൻസ് ആയിരുന്നു ഇവര്.
ആ ആ അത്
നീ
ഞങ്ങളെ ഡ്രൈവർ
ഡ്രൈവർ മാമൻ.
പഠിച്ചു, നീ പഠിച്ചിട്ടുണ്ടോ?
ഞാനില്ല.
മാമനായിരുന്നു നിസാർക്ക.
ഇല്ല, ഓക്കെ, ഈ വിസത്തിലായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മള് ക്യാരം ബോർഡ് ഫ്രണ്ട്സ്.
അപ്പൊ ഇവരെ വണ്ടി മാമായിരുന്നു ഞാൻ കേട്ടോ, നമ്മളെ പറഞ്ഞപ്പോ.
പിന്നെ നിസാർക്ക് ഞങ്ങളെ വേറെ വണ്ടിയായിട്ട് ഇതാക്കി.
അപ്പൊ ഇവരെ ഫുള്ള് പതി.
പിന്നെ ഞങ്ങക്ക് വാനായി.
അപ്പൊ അങ്ങനെയാണ് അപ്പൊ അങ്ങനെയാണ് നമ്മുടെ
മാമൻ
അന്നാ വണ്ടി പോകുമ്പോ എല്ലാ പെണ്ണുങ്ങളെയും വളച്ചിരുന്നവിടെ.
നബിദിനം കാര്യങ്ങളൊക്കെ. നബിദിനത്തിന്റെ
അന്നുള്ള ബന്ധമാണ് ഞങ്ങള്.
അതാ മറക്കുമ്പോ ശരി, അന്ന് നിങ്ങളെ പോലത്തെ നാല് കുട്ടികളുണ്ടായിരുന്നു.
എല്ലാ വീട്ടുകാരും പോയിട്ട് രണ്ട് ഓണടിക്കും. എന്നിട്ട് താത്താരൊപ്പം നോക്കാം.
അന്ന് തുടങ്ങിയ ബന്ധമാണ് ഞങ്ങള്.
നാല് പെണ്ണുങ്ങള്.
Driver uncle, driver uncle.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇനി എന്താണ് അടുത്ത ഈ നബിദിനം എന്ന് പറയുമ്പോ
വണ്ടി മാമൻ.
അല്ല, ആ പെണ്ണുങ്ങളാരും പറയും.
പെണ്ണുങ്ങളെ കാര്യം ലൈവില് പറയാൻ പറ്റില്ല, ആ പെണ്ണുങ്ങള് കേൾക്കുന്നുണ്ടാവും, അതുകൊണ്ട് പ്രശ്നമല്ല.
കേക്കുണ്ടെങ്കിൽ സോറി ഇട്ടാ.
സോറി, പണ്ടത്തെ ഒരു കാട്ടു കോഴിയായിരുന്നു
ആ, അപ്പൊ അവർക്ക് അവർക്ക് മനസ്സിലായിട്ട് പറ്റി വരും.
അന്നത്തെ ഒരു നിസാർ വേറെ നിസാർ ചെയ്യുന്നു.
നിസാർക്ക.
അത് അറിയുന്നവർക്ക് അറിയാം, ഇപ്പൊ പറയണില്ല.
നിസാർക്ക് ഇങ്ങനെയൊന്നുമില്ല, മുടി മുടി വേറെ ടൈപ്പായിരുന്നു, താഴത്തേക്ക്
കാട്ടു
നിസാർക്ക് ഒരു അല്ലു അർജുന്റെ സ്റ്റൈലായിരുന്നു.
നടത്തിണ്ടായിരുന്നു.
പിന്നെ ഒരു കുറ്റിത്താടി ഉണ്ടായിരുന്നു, കുറ്റിത്താടി.
അല്ലു അർജുന് വണ്ടി ആര്യല്ലേ
അതിപ്പോഴും ഉണ്ട്. അങ്ങനെ
അത് ഇപ്പോൾ താടിയൊന്നും വന്നിട്ട് തുടച്ചാലും ഞാൻ പുറത്താക്കി.
താടി തന്നില്ല.
ആദ്യത്തെ സ്റ്റൈലായിരുന്നു.
ആരേത് സ്റ്റൈലായിരുന്നു മുടിയൊക്കെ
നാപ്പത് വയസ്സായി, ഇതുവരെ താടിയില്ല.
മുടിയൊക്കെ ഇങ്ങനെ ബാക്കിലേക്ക് അടിപൊളിയായിരുന്നു.
സത്യം പറയുന്നത്. അപ്പൊ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയിട്ട് എല്ലാവരും സെറ്റാക്കുക. ഇൻസ്റ്റയിലും ഉണ്ട്, ഇട്ടിട്ടുണ്ട് ഒരു ചെറിയ സംഭവമൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത പരിപാടി പരിപാടിയല്ല, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നൈസായിട്ട് ഫുഡ് ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ കഴിച്ചിരിക്കുകയാണ്.
ആ പ്രത്യേകിച്ച് പറയാ നിസാർഖാന്റെ അമ്മ നല്ല ബിരിയാണി ഉണ്ടാക്കി തന്നു, പിന്നെ
പിന്നെ മക്രോണി
താത്ത താത്ത
മക്രോണി ഉണ്ടാക്കി തന്നു. ആ
അതൊക്കെ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തന്നു.
പക്ഷേ നിസാറൊക്കെ സി എം ഇന്ന് ഓർഡർ ചെയ്താന്ന് ഞങ്ങള്.
നിസാർഖാന്റെ
ഇല്ല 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 ഇല്ല,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല അടിപൊളി ബിരിയാണി.
ഇനി അതിൽ നമുക്ക്
നിസാർഖാന്റെ വീട്ടിലേക്ക് എപ്പോ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും. അപ്പൊ
വരുമ്പോ വരാറില്ലേനാലോ.
നിസാർഖാന്റെ അമ്മ അത്ര നല്ല മാഷാ നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്.
പക്ഷെ Nisar k ഞങ്ങൾ ഉള്ളിൽ കയറ്റലില്ല, അന്ന് വീഡിയോ എടുക്കാൻ കയറ്റിയതാണ്.
ആ, അതാണ് പ്രശ്നം.
പിന്നെ മുന്നു അധികം മദ്രസയിലും പഠിച്ചു. മുന്നും ദിൽഷാദൊക്കെ വൈകുന്നേരമായിരുന്നു, വൈകുന്നേരം
അത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിക്കടാ.
പിന്നെ Nisar ഖാന്റെ അനുഭവം പറയും.
ക്ലാസ് ഉണ്ടായിരുന്നു.
Nisar k എങ്ങനെ ഉണ്ടായിരുന്നു നബിദിനത്തിന്റെ ഓർമ്മകൾ?
എന്തിന്റെ നബി എന്തിന്റെ എന്റെ നബി എന്ന് പറഞ്ഞാൽ നമ്മള് പിന്നെ നമുക്ക് എപ്പോഴും വെല്ലുവിളിയായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നല്ല പാടാൻ കഴിവുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു. നമ്മളെ നൗഫലാണ് എവിടെ പോയാലും മത്സരം ഫസ്റ്റ്. അതേപോലെ കക്കടി ഭാഗത്തെ കക്കടിപ്പുറം ഭാഗത്ത് നസറുൽ ഫുഹാദ്, ഇങ്ങോട്ട് തിരിഞ്ഞ എം ഐ എം നമ്മളെ പുനമൂച്ചി മദ്രസ അല്ലേ, ഞങ്ങൾ മത്സരത്തിന് പോയി ഫസ്റ്റ്.
കക്കടിയോ? കക്കടി
നമ്മളെ കൊള്ളന്നൂർ മദ്രസയിൽ മത്സരത്തിന് പോയിട്ട് ഫസ്റ്റ് മേടിച്ച് വരുന്ന ഒരു ഇപ്പോഴത്തെ ഇരിക്കുന്ന പിള്ളേർക്ക് പ്രചോദനമായിട്ട് ഞങ്ങളുടെ ടീം വരുന്നുണ്ട്. അപ്പൊ ആ ടൈമിൽ ഇന്നെ സംഘഗാനത്തിന് ഇവരൊപ്പം നിർത്തും. അപ്പൊ അങ്ങനെയൊക്കെ ഫസ്റ്റ് ഒക്കെ മേടി അല്ല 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 മൈക്ക് ഓഫ് ആയിട്ട്
നിങ്ങൾ പാടും, ഞങ്ങൾ വെറുതെ മൂളി അല്ലേ?
അന്ന് നിസാർക്ക പോരടാ, നമ്മളെ മുമ്പിൽ
പാടും. പിന്നെ എന്റെ ഒരു അനുഭവം, എന്റെ
സംഘാനൊക്കെ ഒറ്റക്ക് പാടിയിട്ടുണ്ടല്ലേ
മെയിനാവുക, നമ്മളെ മുമ്പിൽ മെയിനാവുക.
എന്റെ എന്റെ ഒരു അനുഭവം ഉണ്ട് നമ്മളെ.
നിസാർക്ക് പറയണ്ട്? ഈ സംഘഗാനം ഇങ്ങനെ ഒറ്റക്ക്
അല്ലല്ല,
സംഘാനം
പാടിയിട്ടുണ്ട്.
സംഘാനാണ്.
പാടിയ ആളാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉണ്ടാണ്ടിരിക്കും.
ശരിക്കും ഇനി എന്റെ ഒരു അനുഭവം ഉണ്ട് നമ്മളെ മദ്രസയില്. പിന്നെ ഒരു ടൈമിന് ഒരു പാട്ട് കേട്ടോ, ഒരു ഉസ്താദ്, ഒരു അബ്ബാസ് ഉസ്താദ് എന്ന് പറയും. നമ്മളെ അടുത്തുള്ള ഒരു ലൈവ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അബ്ബാസ് ഉസ്താദ് ഒരു പാട്ട് പാടിയിട്ട് എനിക്ക് പാട്ട് എഴുതി തന്നു, എഴുതി ഒരു താത്ത എഴുതി തന്നു. അത് ഒരു കൈപ്പങ്ങ മതിരിച്ച് കേട്ടിട്ടില്ല കദളിപ്പഴം, ആ ഒരു പാട്ട് അത് എഴുതിയിട്ട് നമ്മളെ നൗഫലിനെ നൗഫലിനെ മേടിച്ച് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അനുഭവമൊക്കെ ഉണ്ട്.
ആ ഭയങ്കര പാട്ടിന് എന്ത്
അതല്ല അല്ല
ഏ കൊച്ചിപ്പാ
ചെയ്യാം.
അല്ലല്ല ആക്കല്ലേ അത് പറഞ്ഞേക്കാം.
കൊച്ചിപ്പാ.
അപ്പൊ ആ പാട്ട് എന്ന് വെച്ചാല് ഞാനിങ്ങനെ പറയുമ്പോ പലരും കളിയാക്കി വെച്ചു. ഇന്നലെ ഇപ്പൊ ഞാൻ നമ്മളൊരു ഫ്രണ്ടിന്റെ താത്തയായിരുന്നു. ആ താത്തനായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ ആ താത്ത പറഞ്ഞു, പിന്നെ ആ ആൾക്ക് ഓർമ്മ ഉണ്ട്, ആൾക്ക് ഒരു ചെറുപ്പത്തിൽ ഞാൻ ഒരു
അപ്പാണ് ഞാൻ ഇജ്ജ് കയ്പൊക്കെ പാടിയില്ലേ ആ പാട്ട് ഞാൻ കേട്ടു.
ആ പിന്നെ കയ്പൊക്കെ നിസാറൊക്കെ വരുന്നുണ്ടല്ലേ?
പാട്ട് എഴുതി തന്നിരുന്നു. അപ്പൊ ഇല്ലല്ല, പൂളായിരുന്നു, കൈപ്പങ്ങില്ല.
പൂളായിരുന്നു.
അന്ന് വിളിച്ചിരുന്നു, അന്ന് വിളിച്ചിരുന്നു.
ആ കയ്പൊക്കെ മത്സരം വെച്ചാ ആളെ തിന്നോ
ആ കൈപ്പങ്ങ തീറ്റ മത്സരം വെച്ച കൈപ്പങ്ങ തിന്നണ മത്സരത്തിൽ ഞാൻ ഫസ്റ്റ് മേടിക്കും.
നമ്മൾ ഫതിലൊക്കെയായിരുന്നു, ഫതിലൊക്കെ.
അത് ഞാനായിരുന്നു.
അല്ലല്ലേ നിസാർക്കാണ്,
അല്ലല്ല കൊച്ചിപ്പല്ലേ
മൂന്നോ നാലോ കൊല്ലം അടുപ്പിച്ച് നമ്മളെ ഓണത്തിന്റെ
നിസാർക്കാണ്.
നിസാർക്കല്ലേ കൊച്ചിപ്പ.
പരിപാടിക്ക് മേടിച്ച്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങള്. ഇനി അപ്പൊ നമുക്ക് എന്താണ് അടുത്ത പരിപാടി?
ഇനിയിപ്പോ എല്ലാ മദ്രസയിലും ഇപ്പൊ നബിദിനത്തിന്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും അനുഭവങ്ങൾ ഷെയർ ചെയ്യും. അതിനാനും യൂസുഫൊക്കെ ഭയങ്കര തിരക്കാവും. എന്താ വെച്ചാൽ ദഫ് പഠിപ്പിക്കാൻ.
അതെ.
ഇല്ല ഇല്ല തേങ്ങയാണ്.
ആ ചെക്കന്മാരെ നിർത്തിക്കണേ.
പക്ഷെ അതിനാന് പഠിപ്പിച്ച ടീമൊക്കെ അത്യാവശ്യം ഫസ്റ്റ് പ്രൈസ് ഒക്കെ മേടിക്കാറുണ്ട് കേട്ടോ.
അതിനാ കൂടാ
പിന്നെ അതിനാനെ പറ്റി പറയുമ്പോൾ അതിനാണ് നല്ലൊരു പാട്ടാണ് കേട്ടോ.
നമ്മളെ
അതിനാ
എന്താ ഏറ്റവും കൂടുതൽ
നാട്ടിലെ ഇൻസ്റ്റാ I D നോക്കി അറിയാം. പിന്നെ നമുക്ക് എന്താണ്
ഞങ്ങൾ ഓനെ വിളിക്കാം അനാൻഷ, അനാൻ, അതിനാന്ന് വിളിക്കാം. അനാൻഷ, അനാൻ.
അനാൻ അതിനാണ് അനാൻഷ ഇത് കാണുന്നുണ്ടോ കേട്ടോ.
ഓൻ ഖത്തറിൽ പോയിണ്ടായിരുന്നു ഇപ്പഴത്തെ ഫുള്ള് പാട്ടായിട്ട്.
അതിനാണ് അതിനാണ് പിന്നെ ആ ടീമിൽ എടുക്കും.
പാട്ടുകാരനാണ്.
ആ കുഴപ്പമില്ല ചേട്ടാ, നമ്മളെ നാട്ടിലുള്ളവരൊക്കെ സെറ്റാണ്. ഓരോരുത്തർക്കും അവരേതായിട്ടുള്ള കഴിവുണ്ട്.
എൻഗേജ്മെന്റ് ഒക്കെ ആവാനായിക്കണ്.
ദിൽഷാനും ദിൽഷാന്റെ ഒരു കഴിവുണ്ട്, എല്ലാവർക്കും അറിയാം.
കഴിവുകളുണ്ട്.
പിന്നെ അതേപോലെ ഷെബി ഷബാബിനുണ്ട്, അല്ല ഉണ്ട് എല്ലാവർക്കും, കണ്ണനും ഉണ്ട്, അതേപോലെ ഷബീബിനുണ്ട്, അതേപോലെ മുന്നും നല്ല എഡിറ്റർ കേട്ടോ.
എനിക്കും ഭയങ്കര കഴിവുണ്ട്.
കണ്ണന്റെ ആശാനാണ് ഞാൻ മുന്നിനെ വിളിക്കുന്ന നാട്ടില്.
ആശാനാണ്.
ഇപ്പൊ ഞാനാശാനെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഇപ്പൊ പോയി.
പാട്ട് എല്ലാരും
പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ നമ്മളെ അജ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജെസ്സി അജ്മല്, അജ് രണ്ട് അജ്മൽമാര് ഭയങ്കര അടിപൊളിയായിരുന്നു അവര്.
ആജിമൽ പോത്ത് രണ്ടജ്മലുണ്ട്. പിന്നെ ജംഷി അരവിന്ദൻ
അവരൊക്കെ സ്റ്റേജൊക്കെ കുലുക്കി കുലുക്കിയിരുന്നു.
ഞാൻ ശബോട്ട ഫ്രണ്ടിൽ നിൽക്കാം.
ജംഷിയുടെ
അതേപോലെ ഒരേ I T, ഒരേ ലുക്ക്, ഒരേ ഭാവം.
ഹൈറ്റില്ലാത്ത ആൾക്കാരെ ഫ്രണ്ട്.
ഞങ്ങളന്ന് ഹൈറ്റുണ്ടായില്ല,
അന്നായിട്ടുണ്ടായില്ല.
ഇപ്പൊ ഉണ്ടാ?
ഇപ്പോഴും ഹൈറ്റില്ല.
അല്ല അല്ല, ഇപ്പത്തെ നബിദിനം പണ്ടത്തെ നബിദിനം എന്താണ് അഭിപ്രായം?
പിന്നെ നബിദിനത്തിന് ഡ്രസ് കോഡ് അടിച്ച് ഓർമ്മ അവിടെ സ്കോഡൊക്കെ അടിച്ചിട്ട്
ആ
ഏഹ് പണ്ടത്തെ
പട്ടിക
കോടല്ല ഞങ്ങടെ
നബിദിനം ഇപ്പൊ ഇന്നത്തെ ഫീൽ എന്താണ്
പ- ആ ഇപ്പോഴത്തെ
ഓണത്തിന്റെ
നിങ്ങളെ?
ഇപ്പോഴത്തെ
ഇപ്പത്തെ ഭയങ്കര ആർഭാടാണ്. ഇപ്പത്തെ ഭയങ്കര ആർഭാടാണ്.
പക്ഷെ അന്നും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, വലിയ വ്യത്യാസമില്ലല്ലോ.
ഉം, അന്ന് വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു.
റാലിക്ക് പോകുമ്പോ നമ്മളെ വണ്ടി ഫ്രണ്ടിലൊരു വണ്ടി അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഇല്ലേ? വേറെന്തപ്പോ നമ്മളിവിടേക്ക് എത്തിയില്ല ആർഭാടം.
അത് ചിലയിടത്താണ്
ചിലവർ നമ്മളെ നാട്ടിലേക്ക് എത്തിയില്ല കേട്ടോ.
ആർഭാട്ടം ഇപ്പൊ ആർഭാട്ടം വന്നില്ല അല്ലേ?
എന്റെ അഭിപ്രായത്തിൽ എന്നും വണ്ടിയിൽ ആ ആൾക്കാരെന്നെ ഉള്ളൂ, മാറുന്നില്ല ആൾക്കാർ.
നമ്മളെ അതെ
ആ അത് ശരിയാ.
നമ്മളൊക്കെ കാരണം
നമ്മളെ
എപ്പോഴും ആ ഷിബിലല്ലേ പാട്ട് കേട്ടോ.
അത് ശരിയാണ്.
ഞാൻ കണ്ടത് ഷിബിലന്നെ എപ്പോഴും വണ്ടിയിൽ പാട്ട്.
ആ
അതെ, ആൾക്കാരുടെ ആളില്ല.
ആൾക്കാരെ അലിച്ചോന്നാലും
എന്തായാലും ഏകദേശം നമ്മളെ
ഞാൻ ഷബാ ഷിബി കയറണം എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ഏ, പ- ഇപ്പോ കൊറേ സ്ഥലത്ത് മറ്റേ ഡി ജെ പ്രോഗ്രാം അങ്ങനത്തെ എല്ലാതുണ്ട്.
അതുണ്ട് ഉണ്ട് കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ആ, ഇപ്പൊ നമ്മളെ നാട്ടില് അത് വന്നിട്ടില്ല, അത് നമ്മള് സമ്മതിക്കൂല.
നമ്മളെ കേരളത്തിലാണ് കൂടുതലും സ്ഥലമായിട്ട് ഉണ്ട്. ഇല്ല, നമ്മളാ പഴയ ഒരു റേഞ്ച് തന്നെയാണ്.
നമ്മളൊരു തന്തായി ബീക്ക് പോകണ്ടിപ്പോ എല്ലാരും വിഷയം മാറ്റുമ്പോ
അന്ന് കോളാമ്പി മൈക്കായിരുന്നു, ഇപ്പൊ ബോക്സ് ഒക്കെ ഉണ്ട്. ആ ഒരു വ്യത്യാസമായിരുന്നു.
അതാണ്
വിഷയം മാറ്റി വിഷയം മാറ്റി.
ആ തന്തയും ചെറുതായിട്ട് തന്തയും.
പിന്നെ പ്രത്യേകിച്ച് പറയാൻ നിസാർ ഖാൻ വാപ്പ നല്ല പാട്ടുകാരനാണ്, എല്ലാരും പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഉണ്ടാണാവോ?
ആര്?
സർക്കാരിന്റെ ഉപ്പ, സർക്കാരിന്റെ
ആ
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇൻഷാല്ലാ ഒരു ദിവസം കൊണ്ടുവരാ.
എന്തായാലും നമുക്കൊരു ടീമായിട്ട് ഏതെങ്കിലും വെറുതെ ജസ്റ്റ്
പാട്ട് വേണോ?
പാട്ട് വേണോ?
രണ്ടുപേര് ശരിയാണ്.
എപ്പോഴും പാട്ട് പാടിയിട്ട് ആൾക്കാർ
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ
നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്താ, നിങ്ങൾക്ക് പാട്ട് അലമ്പാണെങ്കിൽ കമന്റ് ഇട്ടോ, കാര്യമായിട്ട് പറയാ.
ആൾക്കാർ ഈ ചടക്കുണ്ട്.
കമന്റ്. പാട്ട് വേണ്ടെന്ന് കമന്റ്.
പാട്ട് വേണ്ടെന്ന് കമന്റ് ഇട്ടോ.
അപ്പൊ ഈ വീഡിയോ
വേണ്ടെങ്കി വേണ്ട പറയണട്ടോ, ചടക്കുണ്ട്.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് പാട്ടിനോട് തീരെ താല്പര്യമില്ല, നിസാർക്ക് മാത്രമേ ഉള്ളൂ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
ഏ നിങ്ങളെന്താ പറയാ,
സത്യം സത്യം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
സാർക്ക് നല്ല പാട്ടുകാരനാണ്.
സംഭവം അടിപൊളി പാട്ടാ, പക്ഷെ ഞങ്ങൾക്ക് കേട്ട് മതി.
അതെ, ചടച്ചിക്കണ്.
നിങ്ങളെ ഓപ്ഷൻ നിങ്ങൾ പറയേ.
ഓക്കെ, ചെക്കന്റെ പിന്നെ വീഡിയോ എഡിറ്റിങ്ങിന്റെ ഒക്കെ നമ്മളെ സംഗീത് ബൈ സംഗീത്
ബൈസംഗീത് ബൈസംഗീത്
പൈസ
ബൈ സംഗീത് കണ്ടോട്ടെ. ഇവര് നല്ല
പക്ഷെ
എന്ത് വർക്കും
റാലി.
ഞാൻ പറയട്ടെ, പെയ്ഡാണ് ആള്,
മൊത്തമായി ചില്ലറമായിട്ടൊക്കെ ചെക്കെടുക്കും.
ആ പെയ്ഡാണ് കേട്ടോ,
എന്ത് വർക്കാണ്
പെയ്ഡാണ് ചെയ്യുള്ളൂ.
ഫ്രീ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
പെയ്ഡാണ്, പെയ്ഡ് കണ്ണാണ്, പെയ്ഡ് കണ്ണൻ.
ഫ്രീ ഭയങ്കര ഡിമാൻഡുള്ള വ്യക്തിയാണ്.
പെയ്ഡന്നെ, അത് വീഡിയോ ആയാലും എന്തായാലും പെയ്ഡാ.
എന്തായാലും ആ കുടുംബക്കാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും പെയ്ഡാ
ഇല്ലല്ല,
അതത്രേ ഉള്ളൂ, അത് പൈസ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ.
ചെയ്യുള്ളൂ. അതെ
അതെ, അത് വീഡിയോ അല്ലെങ്കിലും എന്തായാലും പെയ്ഡാ.
ആളുടെ അണ്ടറിൽ ഒരു നാലഞ്ച് ഫ്രീലാൻസേഴ്സ് ഉണ്ട്. അത് നമ്മൾ പറയണം.
അതെ, മുതലാളിയാണ്, ചെറിയൊരു മിനി
ഏ, മുതലാളിയാണ്.
അതെ അതെ,
മുതലാളിയാണ്.
അപ്പോ ആർക്കെങ്കിലും നല്ല ഓണ്ടർപ്രണർ ആണ്, നല്ല വർക്കും
ഞങ്ങളുടെ നാട്ടിലൊരു ഓണ്ടർപ്രണറാണ്.
മതി.
വരുന്നുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ നമ്മളെ ജംഷീദ് ഉണ്ട് കേട്ടോ.
സെറ്റാണ് സെറ്റാണ്.
ആ ജംഷി പൊളിയാട്ടോ,
ജംഷീദാണ് നമ്മളെ നബീദിന്റെ കോർഡിനേറ്റർ.
പക്ഷെയാണ് നാടിന്റെ
നാടിന്റെ നായകൻ എന്നൊക്കെ പറയും.
ടേസ്റ്റിന്റെ
ടേസ്റ്റിന്റെ നായകനാണ്
നാടിന്റെ
നാടിന്റെ
ഷംഷി.
അത്
മദർസയ്ക്കായാലും
ആ മൂപ്പത്തിയാര് ജംഷി അജ്മലും
നാടിനായി തെരഞ്ഞെടുക്കപ്പെട്ടവന്നൊക്കെ പറയൂലേ, അതേപോലെ ഒരു
വ്യക്തി
രണ്ടാളും വരും.
വ്യക്തിയാണ് ജംഷീദ്.
ആ ശരിയാണ്.
മദർസക്കൊക്കെ
ജനമനസ്സിനധിപതിദേവ ആ ഒരു ഇതില്ലേ, ആ ഒരു
നബിദിനത്തിന്റെ എല്ലാ കാര്യവും നന്ദി പറഞ്ഞ കമ്മിറ്റി വിളിക്കുമല്ലോ, അത് പിരിച്ചുവിടുന്ന അന്ന് നന്ദിയും എല്ലാം കിട്ടില്ല ആർക്കാണ്?
ആ
ജംഷിക്കും
ജംഷി
ഷംഷി അജ്മലും
അജ്മലിനാണ്, അജ്മലാണ്.
നബിദിനല്ല, നബി നാട്ടിലെന്തൊരു പരിപാടിയാണെങ്കിലും
കെ വിക്കാര്
പിന്നെ അത് പ്രത്യേകം പറയൂ, കണ്ണാമ്പുറത്തെ കുട്ടികൾക്ക്, കണ്ണാമ്പുറത്തെ കുട്ടികൾ.
ആ നബിദിനല്ല, നാട്ടിലെന്ത്
കെ വിക്കാരെന്ന് പറയാ.
ആ
പരിപാടിയാണെങ്കിലും ജംഷീദ് മുന്നിട്ടുണ്ടാവും.
ജംഷി
മാഷാ
അത് എന്ത്
അജ്മലും
ആ അജ്മല്, അജ്മൽ പിന്നെ കൂട്ടുകാരനാണ്,
പരിപാടിയായാലും
എന്താണ് ഓരാരാണ്
കുടുംബക്കാരനാണ്.
K V family.
K V കണ്ണാമ്പുറത്തെ കുട്ടികൾ K V.
K V Ajmal
സുഹൃത്തുക്കൾ ചോരകളാണ്.
ആ ചോര ചോരകളുണ്ട്.
ജംഷി ജംഷി മാഷാ നല്ലൊരു കുട്ടിയാണ്, അതുപോലെ അജ്മൽ നല്ലൊരു കുട്ടിയാണ്. ഇവരാണ് മെയിനായിട്ട് ഇപ്പോ സംഘടിക്കാനുള്ളത്.
അപ്പൊ അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലുള്ള ടീംസ്.
ചെറിയ ആൾക്കാര്.
ഇനിയും കുറേ ഒരുപാട് പേരുണ്ട് ഇതേപോലെ പലരും നമ്മളിങ്ങനെ
വരാണ്ട്
കൊറേ ആൾക്കാരുണ്ട്.
പിന്നെ പരിചയപ്പെടുത്തും.
കൊറേ പേര് ഇൻട്രോവേർട്ട് ആണ്, നമ്മള് എക്സ്ട്രോവേർട്ട് ആക്കി കൊണ്ടുവരണുള്ളൂ.
അൺട്രോട്ട കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെ കൊണ്ടുവരണം, നമ്മളിങ്ങനെ മുൻ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ.
ഞാൻ എക്സ്ട്രോട്ട്
ഇവിടെ ഏറ്റവും എക്സ്ട്രോവേർട്ട് ഷബാബട്ടാ, അവൻ പറയാൻ മടിയുണ്ട്.
ഷബാബ് ഷബീബ്. അതെ,
സഞ്ചാരിയായ കുറച്ച് എക്സ്ട്രോവേർട്ട് ഒക്കെ ആവും.
അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ അതൊക്കെയാണ് നല്ലത്. അപ്പൊ എന്തായാലും നമ്മളെ ഇത്ര നേരം സഹിച്ചവർക്ക്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടവരായിട്ട് ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പൊ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക,
എല്ലാരും സപ്പോർട്ട് ചെയ്ത് നിസാർഖാനെ
സർക്കാർ സപ്പോർട്ട് ചെയ്താ
മാക്സിമം
സപ്പോർട്ട്.
എല്ലാരും നിസാറിനെ സപ്പോർട്ട് ചെയ്യാം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
സബ് കൂടാ ട്ടാ.
ഞങ്ങളും സപ്പോർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും ഇവർക്കൊക്കെ നമ്മളെ ഇൻസ്റ്റ I ഡികളുണ്ട്. അതൊക്കെ
അതൊന്നും വേണ്ട, ഇൻസ്റ്റയിൽ വെറുതെ പറയരുത്.
ചിലപ്പോ പ്രൈവസി
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. അത്
ആ
പ്രൈവസി
തുടങ്ങും പറഞ്ഞല്ലോ നിങ്ങൾ
ഏ
ഞങ്ങളുടെ
യൂട്യൂബിലേക്ക്.
ഇല്ലേ, നിസാർക്ക ഇതായി കഴിഞ്ഞാല് നമ്മള് പിന്നെ അടിപൊളിയാവുമല്ലോ,
ആ വേണ്ട, ഞങ്ങൾ നിസാർക്കാർ യൂട്യൂബ് ഉണ്ട്, ഞങ്ങൾക്ക് വേറെ യൂട്യൂബ് ഉണ്ടോ?
ഓ
വരുമാനം ഇതൊക്കെ ഡബിൾ ആക്കി മതി.
പ്രത്യേകിച്ച് അങ്ങനെ.
അതെ, അപ്പൊ ശരി. അപ്പൊ എല്ലാവരും വീഡിയോസ് അവസാനം വരെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവര് കാണാം.
ഞങ്ങളെ സ്നേഹിച്ചതിന് ഭയങ്കര നന്ദി.
അപ്പൊ ഇതേപോലെ ഞങ്ങൾ വരും ട്ടോ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ.
പിന്നെ ആ പാട്ടിന്റെ കാര്യം എല്ലാരും ഇതാക്കി എടുക്കുക. പാട്ട് വേണ്ടാത്തവരുണ്ടെങ്കിൽ പറയാ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഒക്കെ, അടുത്തൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ എത്തുന്നതാണ്.
ഇതറിയുന്നു മുഷീറ.
Okay, bye.
ബൈ.
എല്ലാവർക്കും നമസ്കാരം, ശുഭരാത്രി.
ബൈ.
അത് പിന്നെയും പോയിട്ടോ.